നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം പോർട്ടലിൽ ഏറ്റവും പുതുതായിട്ട് വന്ന ഒരു അപ്ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പലരും അതുമായി ബന്ധപ്പെട്ട് വിളിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് ഈ നേറ്റിവിറ്റിയിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ റിസർവേഷൻ ടേണിന് ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, ചില കുട്ടികളുടെ സിഗ്നേച്ചർ, ഫോട്ടോ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിലൊക്കെ മിസ്റ്റേക്ക് ഉള്ളത് അവിടെ മെമ്മോ ഡീറ്റെയിൽസിൽ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ള കുട്ടികൾ തങ്ങളുടെ പ്രൊഫൈലിൽ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിഹരിക്കാനുള്ള സ്റ്റെപ്പ് എടുക്കുക. പ്രത്യേകിച്ച് റിസർവേഷൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്തിരിക്കുന്നതിൽ പലർക്കും പോരായ്മകൾ നേരിട്ടിട്ടുണ്ട്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി ഇത്തരത്തിലൊരു അവസരം ഉണ്ടാവില്ല. കാരണം റാങ്ക് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇനി വരുന്നത് അലോട്ട്മെൻറ്റ് പ്രോസസ്സാണ്. അലോട്ട്മെൻറ്റ് പ്രോസസ്സിന് മുന്നേ ആയിട്ട് റിസർവേഷൻ്റെ ടേണുമായി ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെൻറ്റ്സും അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നത് 16/7/2024 കൂടിയിട്ടാണ്. അപ്പോൾ 16/7/2024 ശേഷം ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടുള്ള അവസരങ്ങളുണ്ടാവില്ല. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ കീം പോർട്ടലിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസിലേക്ക് മെയിൽ അയച്ചിട്ടോ അല്ലെങ്കിൽ ഓഫീസിലേക്ക് ഈ ഡോക്യുമെൻ്റ് അയച്ചിട്ടോ പിന്നീട് ഒരു ഫലവും ഉണ്ടാവില്ല. അപ്പോൾ ഇത് അവസാനത്തെ ചാൻസ് ആയിട്ട് വേണം കാണാൻ. നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ എന്തെങ്കിലും പോരായ്മകൾ നേരിടുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഏറ്റവും ഒടുവിലത്തെ ചാൻസാണ്. അതുകൊണ്ട് ഈ അവസരം കൃത്യമായി തന്നെ പരിഹരിക്കുക. അതോടൊപ്പം തന്നെ റാങ്ക് പ്രസിദ്ധീകരിച്ചത് എല്ലാവരുടെയും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. 52,500 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു റാങ്ക് ലിസ്റ്റാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷനിൽ കൃത്യമായി ചില സ്ട്രാറ്റജി ഫോളോ ചെയ്യേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഒരു 25,000-ന് താഴെ റാങ്കുള്ള കുട്ടികൾ, ഒരു 20,000-നും ഒരു 35,000-നും ഇടയിലുള്ള റാങ്കുള്ള കുട്ടികൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്താൻ. കാരണം ആ കാറ്റഗറിയിലുള്ള റാങ്കുകളിലുള്ള കുട്ടികൾ ഓപ്ഷൻ രജിസ്ട്രേഷനിൽ നടത്തുന്ന ചെറിയ മിസ്റ്റേക്കുകൾ പോലും അവരുടെ അലോട്ട്മെൻറ്റിനെ കാര്യമായി ബാധിക്കാറുണ്ട്. ആദ്യത്തെ ഒരു 10,000-ൽ വരുന്ന കുട്ടികളെ സംബന്ധിച്ച് അത്ര കാര്യമായി ബാധിക്കാറില്ല എങ്കിലും ഈ പിന്നീട് 10,000-ന് ശേഷം വരുന്ന റാങ്കുകളിലുള്ള കുട്ടികൾ അവരുടെ ഓപ്ഷൻ ക്രമീകരിക്കുന്നതിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് മുൻ വർഷങ്ങളിലൊക്കെ പല പ്രാവശ്യവുമായിട്ട് പല തവണയായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അത് പലരും ആവശ്യപ്പെടുന്നുണ്ട്. സമയത്തിൻ്റെ ലഭ്യത അനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ആ നോട്ടിഫിക്കേഷൻ പ്രകാരം നിങ്ങളുടെ പ്രൊഫൈലിൽ ഏതെങ്കിലും രീതിയിലുള്ള അപ്ഡേറ്റ് നടത്തേണ്ടതുണ്ടെങ്കിൽ ആ അപ്ഡേറ്റ് എത്രയും വേഗം നടത്തുക. ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് പലരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ടും ഈ നോൺ ക്രീമി ലെയർ പോലെയുള്ള സർട്ടിഫിക്കറ്റുകൾ, റിസർവേഷൻ ബെനിഫിറ്റുകൾ ഉറപ്പാക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകൾ അത് കയ്യിൽ കരുതാത്ത ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചും 16-ാം തീയതി വരെ സമയമുണ്ട്. 16-ാം തീയതിക്കുള്ളിൽ തന്നെ ഈ സർട്ടിഫിക്കറ്റുകൾ ഓൺലൈനായിട്ട് ഇപ്പോൾ തന്നെ അക്ഷയയിൽ പോയി ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ സംഘടിപ്പിക്കാവുന്ന സർട്ടിഫിക്കറ്റുകളൊക്കെ തന്നെയാണിത്. അപ്പം അത്തരം കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിച്ചുകൊണ്ട് ഇപ്പം വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ പ്രകാരം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എത്രയും വേഗം ചെയ്യാൻ ഉള്ള ക്രമീകരണങ്ങൾ ചെയ്യുക. അപ്പോൾ കാര്യങ്ങൾ ഭംഗിയായി നടക്കട്ടെ. Thank you.